കഴിഞ്ഞ ദിവസം തൃശൂർ ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിലെ മാതാവിന്റെ രൂപത്തിൽ നടനും BJP നേതാവുമായ suresh gopi സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനെതിരെ വിമർശനവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് തൃശൂർ MP tn Prathapan. മണിപ്പൂരിലെ പാപകറ മാതാവിന്റെ രൂപത്തിൽ സ്വർണ്ണ കിരീടം ചാർത്തിയാൽ പോകില്ലെന്നാണ് tn Prathapan പ്രതികരിച്ചത്. മണിപ്പൂരിലെ ക്രൈസ്തവർക്ക് ക്രിസ്മസിന് പള്ളിയിൽ പോകാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാതാവിന്റെ രൂപങ്ങൾ മണിപ്പൂരിൽ ഒട്ടേറെ തകർക്കപ്പെട്ടതാണ്. മാതാവിന്റെ രൂപങ്ങൾ തല്ലി തകർക്കുന്നത് കണ്ട് നെഞ്ചു പിടഞ്ഞവരുടെ കൂട്ടത്തിലുള്ളതാണ് ഞാനടക്കമുള്ളവർ. തൃശൂരിലെ ആരാധനാലയങ്ങളിൽ പ്ലാറ്റിനം കിരീടങ്ങളും സമർപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട്. 100 കോടി രൂപയാണ് തൃശൂരിൽ ഒഴുക്കുന്നതെന്നും പ്രതാപൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപിയും കുടുംബവും സ്വർണ്ണ കിരീടം മാതാവിന് സമർപ്പിച്ചത്. ഏകദേശം 5 പവനോളം തൂക്കമുള്ള സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടമാണ് സമർപ്പിച്ചത്. മകളുടെ വിവാഹത്തിന് മുമ്പായി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുമെന്ന് നേരത്തെ നേർച്ചയുണ്ടായിരുന്നെന്നും അതിന്റെ ഭാഗമായാണ് സമർപ്പണം എന്നുമാണ് suresh gopi അറിയിച്ചത്. എന്നാൽ കിരീടം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനിടെ അത് താഴെ വീണ് പൊട്ടി. കിരീടം താഴെ വീണതോടെ സുരേഷ് ഗോപിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ പരിഹാസമാണ് ഉയർന്നത്. BJP നേതാവിന്റെ കാപട്യം മാതാവ് തിരിച്ചറിഞ്ഞെന്നാണ് പലരുടെയും പ്രതികരണം. മണിപ്പൂരിൽ പള്ളി തകർത്തതിന്റെ പരിഹാരമായാണ് സ്വർണ്ണകിരീടം സമർപ്പിച്ചത് എന്നാണ് ഇപ്പോൾ വിമർശനം ഉയരുന്നത്. എന്നാൽ മകളുടെ വിവാഹത്തിന് മുന്നോടിയായുള്ള നേർച്ചയുടെ ഭാഗമായാണ് സുരേഷ് ഗോപിയും കുടുംബവും സ്വർണ്ണകിരീടം സമർപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് പള്ളി സന്ദർശിച്ച suresh gopi തനിക്ക് ഇത്തരത്തിൽ ഒരു ആഗ്രഹമുണ്ടെന്ന് പള്ളി അധികൃതരെ അറിയിക്കുകയായിരുന്നു. അതേസമയം സുരേഷ് ഗോപിക്കെതിരെ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും രംഗത്തെത്തി. മാതാവിനെ സ്വർണ്ണകിരീടം ചാർത്തുന്നവർ മോദിയോട് മണിപ്പൂരിലേക്ക് വരാൻ പറയണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അതിനുള്ള ആർജവവും ധൈര്യവും suresh gopi കാണിക്കണമെന്നും KC Venugopal പ്രതികരിച്ചു.